ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ എഞ്ചിനീയറിംഗ് കോളേജ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയ്ക്കുണ്ടായ അനുഭവമാണ് കേട്ടോ. അവരുടെ കൂടെ ജോലി ചെയ്യുന്ന അധ്യാപകൻ അവർക്കെതിരെ ഭയങ്കരമായിട്ട് വൾഗറായിട്ട്, അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില പിന്നെ പോസ്റ്റുകൾ കാര്യം അദ്ദേഹം ഉണ്ടാകുക പിന്നെ ഇടുകയുണ്ടായി. അതെല്ലാം തന്നെ സി സി ക്യാമറയിൽ പകർന്നു. അതെല്ലാത്തിൻ്റെയൊക്കെ പ്രൂഫ് കൊണ്ടുപോയി അവിടുത്തെ മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ചിട്ട് പോലും അവിടെ യാതൊരു നടപടിയും എടുത്തില്ല. ടീച്ചറെ വിടാനും തീരുമാനിച്ചിട്ടില്ല. ടീച്ചറെ അതിന് മുന്നോ മുകളിലോട്ടുള്ള തീരുമാനത്തിലോട്ട് പോയി, സെക്രട്ടേറിയറ്റിൽ പോയി, അവിടെ പോയി പിന്നെ അവർ ഏതായാലും സമരം ചെയ്യാൻ തീരുമാനിച്ചു. കാര്യം അധ്യാപകന് അധ്യാപകനെതിരെ ഇവിടുത്തെ മാനേജ്മെൻറ്റ് ഒരു കാര്യം തീരുമാനം എടുത്തിട്ടില്ല. ഏതായാലും കേസ് കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. കാര്യം ഒരു ഒരു അധ്യാപികയെ അവഹേളിക്കുന്നത് അത്രയ്ക്ക് ശരിയുള്ള കാര്യമല്ല. അപ്പോൾ അവർ ഒരു മറുനാടൻ ഇവരെ ഒരു വീഡിയോ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ ഒന്ന് ഇതിലെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. ഓക്കെ.
പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് നേരെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു അധ്യാപകൻ നിരവധി കാലമായി ശല്യം ചെയ്യുന്നു, ലൈംഗിക അധിക്ഷേപം നടത്തുന്നു. ഇയാൾക്കെതിരെ കോളേജിൽ പരാതി നൽകിയിട്ടും ആ പരാതിക്കെതിരെ നടപടിയെടുക്കാനോ കൂടുതൽ കാര്യങ്ങളിലേക്ക് നീങ്ങുവാനോ കോളേജ് അധികൃതർ തയ്യാറായില്ല എന്നും പോലീസിന് പരാതി കൊടുത്തിട്ടും പോലീസ് പോലും കൃത്യമായി നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നുമുള്ള പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് അവിടുത്തെ അധ്യാപിക. എ- എവിടുന്നാണ് വരുന്നത്?
ഞാൻ കണ്ണൂർ ജില്ലയിൽ ആയിരുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് കെ എസ് ആർ ടി സിയിലെ താഴെ പേപ്പർ വിരിച്ച് കിടന്ന് ഇന്ന് ഇവിടെ എത്തി. ഞാൻ പത്ര പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, ഇരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ ഭാഗം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്ട് ചെയ്യുന്നു.
ആരാ അയാളതാ?
അയാളെ പേര് അജിത് എ എന്നാണ്. അവനെതിരെ ഒരു നടപടിയും രണ്ട് മാസമായിട്ട് എടുത്തില്ല.
അദ്ദേഹം അധ്യാപകനാണോ?
അധ്യാപകനാണ്, അധ്യാപക എൻ്റെ അതേ പോസ്റ്റ്. പിന്നെ ഇയാൾ ചെയ്ത വേറൊരു കാര്യം, മദ്യപിച്ചിട്ട് ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിൽ വരും. അപ്പം ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് അയാളെ വൈരാഗ്യം. അപ്പം ഇയാൾ എന്നെ ഇൻസ്ട്രുമെന്റ് എടുത്ത് എറിയലും കോളേജിൽ നിന്ന് ചോദിച്ച് എന്നെ മെന്റലി ഹരാസ്മെന്റ് ചെയ്ത് ഞാൻ ഡിസംബർ പന്ത്രണ്ടിന് പരാതി കൊടുക്കുന്നത് ഈ നിമിഷം വരെ ഒന്നും ആയില്ല. എന്നിട്ട് ഞാൻ ഒരാഴ്ച മുന്നേ പ്രിൻസിപ്പാളെ ക്യാബിൽ കയറി പ്രശ്നം ഉണ്ടാക്കി. പ്രശ്നം എന്ന് പറഞ്ഞാൽ സാധാരണ നിലയിൽ എൻ്റെ പ്രതിഷേധം, സാറേ എനിക്ക് അയാളെ എന്നെ ദ്രോഹിച്ച ആളെ കൂടെ എനിക്ക് ജോലി ചെയ്യാൻ പ്രയാസമുണ്ട്, അയാൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ സൈൻ ചെയ്യിക്കുന്നത്, എന്തിനാ ഇവിടെ വരുത്തുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങളെ പോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ അയാളും എനിക്ക് സൈൻ ചെയ്യിക്കാൻ പറ്റൂല എന്നൊന്നും പറയാൻ പറ്റൂല എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഒന്നെങ്കിൽ അയാൾ അല്ലെങ്കിൽ ഞാൻ.
അത് അതായത് നിങ്ങൾ കോളേജിൽ പരാതി കൊടുത്തു, കോളേജ് ഒരു നടപടിയും സ്വീകരിക്കും.
ഇല്ല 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 നടപടി അവരെപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തു, ഡി ടിക്ക് ഫോർവേഡ് ചെയ്തു. ഡി ടിന്ന് നടപടിയില്ല, പോലീസിൽ നിന്ന് നടപടിയില്ല. ഞാൻ കോളേജ് ഗേറ്റിന് ഒന്നര ദിവസം നിരാഹാരം ഇരുന്നിട്ടാണ് പിന്നെ എഫ് I R ഇട്ട് വാങ്ങിയത്. ഈ എഫ് I ആറിന്റെ മേലെ അയാൾ ജാമ്യം എടുത്തു. അയാൾ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്നറിയില്ല. ഞാൻ വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയുന്നത് അയാൾ മെഡിക്കൽ ലീവാണ്, നാരി അന്വേഷണ ഉദ്യോഗസ്ഥൻ. പിന്നെ ഡി ടിന്ന് ഒരു നടപടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പാളോട് പ്രതിഷേധിച്ചപ്പോൾ അയാൾക്ക് സസ്പെൻഷൻ ഓർഡർ അടിച്ചു. അതേ സെക്കൻഡിൽ തൊട്ടടുത്ത ഫയൽ നമ്പർ ഇട്ടിട്ട് എനിക്ക് പിന്നെ ട്രാൻസ്ഫർ അടിച്ചു.
അധ്യാപകന് ഈ ടീച്ചർ ടീച്ചർ ഈ അധ്യാപികയോട് ദേഷ്യം തോന്നാനുള്ള കാരണം, അധ്യാപകൻ അവിടെ കുടിച്ചിട്ടൊക്കെയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്, ക്ലാസ് പഠിപ്പിക്കുന്നത്, പിള്ളേരെ പഠിപ്പിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്തതാണ് ഇവർ ഇദ്ദേഹത്തിന് ചൊടിച്ചു കയറിയത്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനൊരു പോസ്റ്റ് ഇടാനുള്ള കാരണം, പോസ്റ്റ് എഴുതാനുള്ള കാരണം. അപ്പോൾ പിന്നെ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിൽ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ എന്നാ പലതും പറയാറുണ്ട്. പലതും സമൂഹത്തോട് പൊതു സമൂഹത്തോട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. കാര്യം അവർ പത്ത് ഇരുപത് മുപ്പത് വർഷത്തോളമായി അവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പലവരും സമൂഹത്തിലെ ഉന്നതരായ പലവരും അവരോട് തരുമോ അല്ലെങ്കിൽ അതാണ് ഇതാണ് എന്നൊക്കെ ചോദിക്കുന്ന പല ചോദ്യങ്ങളുണ്ടല്ലോ. അതായത് സാധാരണ ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകൾ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച സ്ത്രീകൾ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത സ്ത്രീകളൊക്കെ ആണെങ്കിൽ സാധാരണ രീതിയിൽ ആണുങ്ങൾ ചില ആണുങ്ങൾ ചില ആണുങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് പതിവാണ്. അതുപോലെ തന്നെ ഇവരോടും ചോദിച്ചിട്ടുണ്ടെന്നാണ് ഈ അധ്യാപികയോട് ചോദിച്ചിട്ടുണ്ട്. അതിനെല്ലാം തന്നെ മറുപടി ആയിട്ട്, അല്ലെങ്കിൽ ഇതിനെ ആരൊക്കെയാണ് ഇവരോട് ചോദിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാലോ. അതൊക്കെ തന്നെ ചിലപ്പോൾ പറയാനായിരിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇടാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ പേരും അവിടെ പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അത്ര വലിയ കുറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം യൂട്യൂബ് ചാനൽ എന്നുള്ളത് ഒരു ഒരു പാർട്ട് ടൈം ആയിട്ട് നമുക്ക് കണക്കാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ പാർട്ട് ടൈം അല്ല, അല്ല ഇത് സ്വന്തമായിട്ട് ഇപ്പം ഇങ്ങനെ തന്നെ ഫുള്ളായിട്ട് കൊണ്ടുപോകാനാണെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ എന്നുള്ളത് നല്ലൊരു ജീവിത വരുമാന മാർഗം തന്നെയാണ് എല്ലാവർക്കും. ഏ കാര്യം ഇതിനകത്തൊന്നും നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് അത്ര വലിയ പ്രശ്നങ്ങളായിട്ട് എനിക്കും തോന്നുന്നില്ല. ഏതായാലും ടീച്ചർ ഏതായാലും യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറഞ്ഞില്ല, നമുക്ക് ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
സൺഡേ കുളിസിനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി എട്ട് മണിക്ക് ലൈവ് ഉണ്ട്, കുളിസിനിട്ടിട്ടുണ്ട്. ഇനി ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസിൽ ആൾക്കാരെ നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ. Hi, good morning. എപ്പോഴും പുറത്തുനിന്നല്ലേ വീഡിയോ, ഇന്ന് പോകാൻ ഒരുങ്ങുന്ന വീഡിയോ ആണ്.
നിങ്ങൾ കണ്ടല്ലോ, എന്ത് തോന്നുന്നു? ഇങ്ങനത്തെ ടീച്ചറായിരുന്നോ? കൊള്ളാം, അല്ല അടിപൊളി ടീച്ചറാണ് കേട്ടോ. നിങ്ങളാണ് ടീച്ചറാകേണ്ടത്. പിള്ളേർക്ക് എങ്ങനെയാണ് ഒരു അതിനാ മാതൃകയാകേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ടീച്ചർ. ഈ ടീച്ചറും ഈ ടീച്ചറിൻ്റെ യൂട്യൂബ് ചാനലും. നിങ്ങളുടെ തനി സ്വരൂപം നിങ്ങളോടിപ്പോൾ ആൾക്കാർ തരുമോന്ന് ചോദിച്ചത്, ഇത് കണ്ടപ്പോൾ ഏതായാലും തരുമോന്ന് ചോദിച്ചതിൽ വലിയ വ്യത്യാ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല എനിക്ക്. സാധാരണ ഒരു പെണ്ണുങ്ങളോട് ചോദിക്കുന്നതിനോട് ഞാൻ എതിർക്കാറുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് യാതൊന്നും തോന്നിയില്ല. നിങ്ങളോട് ചോദിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് ആ ഒരു സീൻ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആ യൂട്യൂബ് ചാനലിലെ ചില സീനുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ചോദിക്കാതെ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ഇങ്ങനത്തെ ഉള്ള ആൾക്കാരോട് പിന്നെ ആളുകൾ ചോദിക്കണ്ടേ? ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈയിട്ട് വാരി തിന്നാം. അതാണ് ആ ടീച്ചറുടെ ആ ഒരു രീതി. ടീച്ചർന്ന് പറയാൻ തന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് നാണക്കേട് തോന്നുന്നു കേട്ടോ. എങ്കിലും പറയേണ്ടി വരുന്നതാണ്. നിങ്ങൾ ഈ പൊതുസമൂഹത്തിന് എന്താണ് കൊടുക്കുന്നത് സ്ത്രീയെ? നിങ്ങളുടെ ഇത്രയും വലിയ എന്തു ആയിക്കോട്ടെ, ഇപ്പൊ പ്രായത്തിലൊന്നും വലിയ സൂക്കേട് എത്ര പ്രായത്തിലാണ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കുന്നത് ഒന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പം രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ് അമ്പത്ത് പത്ത് അമ്പത്തിരണ്ട് വയസ്സുള്ള അവർ ഒരു പിന്നെ കാമുകനെ വിളിച്ചു കയറ്റുന്നതും കാമുകനെ മോനെ ഷോക്കടിപ്പിച്ച് കൊല്ലുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രായമൊന്നും പറ ചോദിക്കുന്നില്ല, നിങ്ങളുടെ പ്രായമൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഈ സൂക്കേട് കാണിക്കുന്നത് കാണുമ്പോൾ, അതായത് കുറച്ച് ഹോർമോൺ കുറച്ച് കൂടുതലല്ലേ ടീച്ചറിന് എന്ന് എനിക്കും തോന്നി. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളോട് ചോദിക്കുന്നതിലോ പിന്നെ അധ്യാപകൻ അവിടെ എഴുതി വെച്ചതൊന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വ്യൂവേഴ്സ് കൂടത്തില്ലേ, നിങ്ങൾ കാണാൻ വേണ്ടി തന്നെയാണല്ലോ നിങ്ങൾ ഞാൻ ദേ ലൈവ് ഇട്ടിട്ടുണ്ട്, ലൈവ് ഇടുന്നുണ്ട് എന്ന് പറഞ്ഞത് അല്ലേ? അപ്പൊ അധ്യാപകൻ ഒരു ഒരു ചെറിയൊരു ഹെൽപ്പല്ലേ ചെയ്തത്. നിങ്ങൾ വീഡിയോ കാണാൻ കാണാല്ല, ആർക്കാണ് കാണാൻ പാടില്ലാത്തത്? യൂട്യൂബ് തുടങ്ങിയ എല്ലാവർക്കും കാണാം, നിങ്ങളെ പിള്ളേർക്കും കാണാം. നിങ്ങളുടെ തനി സ്വഭാവം അവിടെ അധ്യാപകൻ കാണിച്ചതിൽ എന്താണ് തെറ്റ്? യാതൊരു തെറ്റുമില്ല. അത് തന്നെയാണ് മാനേജ്മെന്റും അടങ്ങാതെ മിണ്ടാതെ ഇരുന്നത്. നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. കാരണം സാധാരണ ഒരു സ്ത്രീ, ഇപ്പൊ എത്രയോ ആൾക്കാർ ഇതുപോലത്തെ ന്യൂഡായിട്ടുള്ള ഫോട്ടോസും ന്യൂഡായിട്ടുള്ള പല വീഡിയോസും പലതും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പലതും ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. അതൊന്നും വലിയ പ്രശ്നമില്ല. കാരണം അവരൊന്നും സമൂഹത്തിൽ ആർക്കും ഒന്നും അറിയാൻ പാടില്ല, ആരും ആരും ഒന്നും അറിയാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ആ സമയത്ത് നിങ്ങൾ അങ്ങനെയല്ല, ഒരു പറ്റം പിള്ളേരെ വാർത്തെടുക്കുക, അതായത് നാളത്തെ വാഗ്ദാനമായ പിള്ളേരെ വാർത്തെടുക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ എങ്ങനെയാണോ ആ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണോ ആ കുഞ്ഞുങ്ങളോട് പറയുന്നത്, പെരുമാറുന്നത്, അതൊക്കെ തന്നെയാണ് ആ പിള്ളേർ ഒപ്പിയെടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് നല്ലൊരു അധ്യാപികയാകാൻ പറ്റുന്നത്? ശരിയാണ്, ഇല്ലെന്നൊന്നുമല്ല. കുടുംബമൊക്കെ ആവുമ്പോൾ കുടുംബ ജീവിതത്തിൽ പിന്നെ ഒരു ബെഡ്റൂമിൻ്റെ അകത്ത് ഭർത്താവും ഭാര്യയും ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പൊതു പൊതുവായിട്ട് അല്ലെങ്കിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ പൊതുവായിട്ട് നിന്ന് പറയുമ്പോൾ അത് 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 അധ്യാപിക എന്നുള്ള സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ ചെയ്തത് വളരെയധികം തെറ്റായിട്ടുള്ള കാര്യമാണ്. അതിനാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. അദ്ദേഹത്തിന് നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാൻ ഇത്ര നേരം നിങ്ങളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, നിങ്ങൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ല, നിങ്ങൾ തന്നെ സ്വയം അവഹേളിക്കുന്നുണ്ട് നിങ്ങളെ തന്നെ. പക്ഷെ നിങ്ങളെ ടീച്ചറെന്നൊന്നും വിളിക്കാനൊന്നും പറ്റത്തില്ല. അതിലും താഴത്തേക്ക് താഴത്തേക്ക് എവിടേക്ക് താഴത്തേക്ക് പോകണ്ട അത്രത്തോളം താഴത്തോട്ട് പോകണം നിങ്ങളെ വിളിക്കേണ്ട പേര്. പക്ഷെ ഞാനത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങ ഈ ഓരോരുത്തരെ സെക്സും കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ ഓരോരുത്തർക്ക് ഓരോരുത്തർ രീതിയാണ്. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് കൂടിപ്പോയി ഹോർമോൺ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ ആ ഇളക്കം കണ്ടപ്പോൾ തോന്നിയത്. അതൊക്കെ ഇഷ്ടമാണ് സ്വ എല്ലാവരുടെയും ഈ ഒരു ഇളക്കവും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യണതും എല്ലാം നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ നിങ്ങളൊരു ടീച്ചറാണ് എന്നുള്ളത് കൊണ്ട് കണ്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിലപ്പുറമല്ല, നിങ്ങളുടെ പേഴ്സണലാണ്, നിങ്ങളൊന്നും അല്ല, ടീച്ചറൊന്നും അല്ല, സാധാരണ ഒരു സ്ത്രീ ആണെങ്കിൽ എനിക്ക് അതൊന്നും പറയേണ്ട കാര്യമില്ല. കാര്യം നിങ്ങളുടെ സ്വ നിങ്ങളുടെ ശരീരം നിങ്ങളെ എവിടെയൊക്കെ പ്രകടിപ്പിക്കണം, ആരെയൊക്കെ കാണിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളൊരു ടീച്ചറായതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ടീച്ചർ അവിടെ ഇരിക്കുന്നത് യാതൊരു ആ ഒരു സ്കൂളിൽ ഇപ്പോൾ കോഴിക്കോട് മാറ്റി എന്ന് പറഞ്ഞിട്ട് ശരിക്കും എന്തായാലും കോഴിക്കോട് സോറി കോഴിക്കോടാണ് ഇനി അവർ പോകുന്നത്. ആ സ്കൂളിന് തന്നെ അപമാനമായിരിക്കും. ഇത് കാണുന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് തന്നെ വേണ്ടാന്ന് വെക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമുക്കെല്ലാവർക്കും ഇങ്ങനെ നല്ല എന്നാ നല്ല നല്ല ടീച്ചർമാർ നമ്മളെയൊക്കെ ജീവിതത്തിലുണ്ടാകും, മറക്കാൻ പറ്റാത്ത ജീവിത ജീവിതത്തിൽ. എനിക്കുണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു ടീച്ചർ. എൻ്റെ എനിക്ക് അത്രത്തോളം ഇഷ്ടമുള്ള ഒരു ടീച്ചറുണ്ട്. എന്നാ ഇപ്പം ഞാൻ ഈ അടുത്ത് വീഡിയോ കോളിൽ വിളിച്ചിട്ടാണ് കണ്ടത്. എങ്കിലും അങ്ങനെയൊക്കെ എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ ഈ ടീച്ചറെയൊക്കെ ഒരിക്കൽ പോലും ഒരാളും കൂടി ഓർക്കാൻ കൂടി ശ്രമിക്കുക ശ്രമിക്കത്തില്ല അല്ലേ? അതുപോലെയാണ് കാണുന്നത്. ഈ അത്രത്തോളം മോശപ്പെട്ട ഒരു സ്ത്രീ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ടീച്ചർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഇത്രയും പറഞ്ഞത്, അല്ലെങ്കിൽ പറയത്തില്ല കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്കൊക്കെ ഇനി നല്ല നല്ല ടീച്ചർമാരുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ? ഓഹ്, ഇത് ഒന്നൊന്നര ടീച്ചറാണ് കേട്ടോ. ഇവർക്ക് എന്നാ ഹോർമോണ് എവിടേക്കോ കൂടിപ്പോയതാണെന്ന് തോന്നുന്നു. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.